നമസ്കാരം, Travel with Prince ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. ഇന്ന് നമ്മൾ കാനഡയിലെ ഒരേ ഒരു ബോസിനെ പറ്റിയാണ് പറയുന്നത്. ഇവ മറ്റാരുമല്ല, ഒരു കരടിയാണ്. റോക്കി പർവ്വത നിരകളുടെ താഴ്വാരത്ത് ബാൻഫ് നാഷണൽ പാർക്കിൽ വിഹരിക്കുന്ന ഒരു കരടിയാണ്. അവന് കനേഡിയൻ വൈൽഡ് ലൈഫ് ഇട്ടിരിക്കുന്ന പേരാണ് ബെയർ നമ്പർ 122 അഥവാ the boss. ഇപ്പോൾ ഒരു ബോസ് എന്ന് പറയുമ്പം അവൻ ഒരുപാട് ഗുണഗണങ്ങൾ വേണം. അവനൊരു നേതാവായിരിക്കണം, ഒരു പോരാളിയായിരിക്കണം, ശക്തനായിരിക്കണം, ബുദ്ധിമാനായിരിക്കണം. അതുകൂടാതെ അവനൊരു സാമ്രാജ്യം, ഒരു ടെറിട്ടറി ഉണ്ടായിരിക്കണം. ഇതെല്ലാമുള്ള ഒരു ബോസാണ് ഇത് കാനഡയിലെ ഒരേ ഒരു ബോസ്. ഇവൻ ഏകദേശം 700 പൗണ്ട്, ഏകദേശം ഒരു 300 കിലോ ഭാരവും അതേപോലെ ഇവൻ്റെ വയസ്സ് കണക്കാക്കപ്പെടുന്ന ഒരു 20 മുതൽ 27 വയസ്സിനിടയ്ക്ക് ഇവനുണ്ടാവുമെന്നാണ് പറയുന്നത്. ഇത് ഒരു ഗ്രിസ്ലി വിഭാഗത്തിൽപ്പെട്ട ഒരു ആൺകരടിയാണ്. ഈ കനേഡിയൻ റോക്കി മൗണ്ടൻസിൽ 3 തരം കരടികളാണുള്ളത്. ഒന്ന് ബ്രൗൺ ബെയർ ഉണ്ട്, ബ്ലാക്ക് ബെയർ ഉണ്ട്, അതുപോലെ ഗ്രിസ്ലി ബെയർ ഉണ്ട്. ഈ ഗ്രിസ്ലി വിഭാഗത്തിൽപ്പെട്ട ഒരു കരടിയാണിവൻ. ഇവൻ പലപ്പോഴും ഇവൻ്റെ കഥകൾ കൊണ്ടാണ് ഇവൻ ഒരു ബോസായി മാറിയത്. കാരണം ഇവൻ്റെ ഇഷ്ട വിനോദം എന്ന് പറഞ്ഞാൽ കനേഡിയൻ റോക്കി പർവ്വത നിരകളുടെ താഴത്തോടെ കനേഡിയൻ റെയിൽവേ ട്രാക്ക് പോകുന്നുണ്ട്. ആ ട്രാക്കിലൂടെ നടക്കുക എന്നുള്ളതാണ് ഇവൻ്റെ ഇഷ്ടവിനോദം. അങ്ങനെ നടന്നു വഴി ഇവനെ 2 പ്രാവശ്യമാണ് ട്രെയിൻ ഇടിച്ച് തെറിപ്പിച്ചത്. ഈ 2 പ്രാവശ്യം ഇടിച്ച് തെറിപ്പിച്ചപ്പോഴും ഇവനൊന്നും പറ്റിയില്ല. ട്രെയിൻ വല്ലതും പറ്റിയോ എന്നുള്ള സംശയം മാത്രമേ ഉള്ളൂ കനേഡിയൻ വൈൽഡ് ലൈഫിന്. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം ഇടിച്ച് തെറിപ്പിച്ച് കഴിഞ്ഞപ്പം ഇവനെ കുറച്ച് ദിവസത്തേക്ക് കണ്ടില്ല. അപ്പം ഒരുപക്ഷെ ഇവനെന്തെങ്കിലും അപകടത്തിൽ പെട്ടിട്ടുണ്ടാവും എന്ന് കനേഡിയൻ വൈൽഡ് ലൈഫ് ഇവനെ തപ്പി നടന്നപ്പോൾ ഇവനെ സ്പോട്ട് ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ച ഒരു ബ്ലാക്ക് ബെയറിനെ, ഒരു കറുത്ത കരടിയെ കൊന്ന് ഭക്ഷിക്കുന്ന കാഴ്ചയാണ് ഇവനെ കണ്ടത്. അപ്പോൾ ഇവനെ ബോസ് എന്നല്ലാതെ മറ്റെന്തെങ്കിലും വിളിക്കാൻ പറ്റുമോ? മറ്റൊന്നിനും വേണ്ടിയല്ല ഇവൻ ഈ റെയിൽവേ ട്രാക്കിലൂടെ നടക്കുന്നത്. കാരണം ഈ റെയിൽവേ ഗുഡ്സ് വണ്ടികളിൽ നിന്നും ധാന്യങ്ങളുമായി പോകുന്ന, ഗ്രെയിൻസുമായി പോകുന്ന ഗുഡ്സ് വണ്ടികളിൽ നിന്നും ചാടി പോകുന്ന ഈ ധാന്യങ്ങൾ പെറുക്കി കഴിക്കാൻ വേണ്ടിയാണ് ഇവനെപ്പോഴും ഈ റെയിൽവേ ട്രാക്കിൽ കൂടെ ഇവൻ സഞ്ചരിക്കുന്നത്. പക്ഷേ ഇവനൊരു പാഠം പഠിച്ചു. ഒരു ബോസ് ആണെങ്കിലും കാര്യങ്ങൾ പഠിക്കണമല്ലോ. കാരണം 2 പ്രാവശ്യം ഇടി കഴിഞ്ഞപ്പം പിന്നെ ഇവൻ അങ്ങ് ദൂരെ നിന്ന് ട്രെയിനിൻ്റെ ആ ഒരു ചൂളം വിളി അല്ലെങ്കിൽ ആ ട്രെയിനിൻ്റെ ഒരു ശബ്ദം കേൾക്കുമ്പോൾ പതിയെ റെയിൽവേ ട്രാക്കിൽ നിന്ന് മാറി നിൽക്കും. ഇനി ഒരു ഇടി താങ്ങാൻ ബോസിന് പറ്റില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അവൻ കാര്യങ്ങൾ പഠിച്ചു എന്നാണ് കനേഡിയൻ വൈൽഡ് ലൈഫ് പറയുന്നത്. അതുപോലെ ഇവൻ്റെ ഒരു സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ ബാൻഫ് നാഷണൽ പാർക്കിലെ ഒരു 1500 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇവൻ്റെ വിഹാര കേന്ദ്രം. അവിടെ ഇവന് ഒരുപാട് പുത്രപുത്രി സമ്പത്തുണ്ട്. ഏകദേശം അവിടുത്തെ 70% കരടി കുഞ്ഞുങ്ങളും ഇവൻ്റെയാണെന്നാണ് പറയുന്നത്. അവൻ്റെ കൂടെ എപ്പോഴും പെൺകരടികൾ കാണും. ഒരു ബോസാകുമ്പോൾ ഇതൊക്കെ വേണമല്ലോ. എപ്പോഴും അവനെ കാണുമ്പോൾ എല്ലാം കരടിയുടെ ഒരു കൂട്ടത്തിനിടയിലാണ് ഇവൻ നടക്കുന്നത്. അതുപോലെ ഇവൻ്റെ വേറൊരു പ്രത്യേകത, ഇപ്പം നമുക്കറിയാം കാനഡയിൽ, നോർത്ത് അമേരിക്കയിലൊക്കെ എന്ന് പറഞ്ഞാൽ ശൈത്യം അതിശൈത്യമാണ്. അപ്പോൾ ഇവിടെയുള്ള മൃഗങ്ങളൊക്കെ ആ തണുപ്പ് അല്ലെ വിൻ്റർ ആകുമ്പോഴത്തേക്കും ഹൈബർനേറ്റഡ് ആകുകയാണ്. ഇവർ എവിടെയെങ്കിലും ഗുഹയിലോ അല്ലെ ഇവരുടെ ആ ഒരു ആവാസ വ്യവസ്ഥയിലേക്ക് അവർ പോയിട്ട് അവിടെ ദീർഘമായ ഉറക്കമാണ്. ചിലപ്പം 4ഉം 5ഉം 6ഉം മാസം ഇവരിങ്ങനെ ഉറക്കത്തിൽ തന്നെയായിരിക്കും. കാരണം അതുപോലെ തണുപ്പാണ് വെളിയിൽ. അപ്പോൾ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ഇര പിടിക്കാനോ ഒന്നും ഇറങ്ങി നടക്കാൻ ഇവർക്ക് പറ്റില്ല. അപ്പോൾ ഇവരുടെ ശരീരം അതുമായിട്ട് പാകപ്പെട്ട് അവർ എന്നാ ദീർഘനിദ്ര എന്നൊക്കെ പറയും, അതുപോലെ ഉറക്കമായിരിക്കും. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇവർ വളരെ ചുരുക്കമേ ഒന്ന് എഴുന്നേറ്റ് ആ ചുറ്റും നടക്കുകയൊക്കെ ഉള്ളൂ. ബാക്കി 5-6 മാസം ഉറക്കത്തിൽ തന്നെയായിരിക്കും. ആ സമയത്തുണ്ടാകുന്ന കുട്ടികളും അങ്ങനെ തന്നെയാണെന്നാണ് അതുപോലെ മനസ്സിലാക്കാൻ കഴിഞ്ഞ്. ഈ 6 മാസം അവർ മൂത്രമൊഴിക്കാനോ അല്ലെങ്കിൽ വേറെ ഒരു കാര്യത്തിനോ ഒരു ഭക്ഷണം കഴിക്കാനോ ഒന്നും എഴുന്നേൽക്കില്ല. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടോ ഒന്ന് ഈ ബാക്ക് സോറൊക്കെ ഉണ്ടായിരിക്കാൻ വേണ്ടി ഒന്ന് എഴുന്നേറ്റ് ഒന്ന് ചുറ്റും നടക്കും, അത്ര മാത്രമേ ഉള്ളൂ. അതുപോലെ ഇവർ ഈ ശ്വാസം എടുക്കുന്നതും ഇതൊക്കെ വളരെ സ്ലോ ആയിരിക്കും. കാരണം എനർജി അത്രയും പോകാത്ത രീതിയിലായിരിക്കും. അപ്പോൾ അവിടെയും ഇവൻ വ്യത്യസ്തനാണ്. കാരണം ഈ തണുപ്പങ്ങ് അതിശൈത്യമായി കഴിഞ്ഞ് ബാക്കി കരടികളെല്ലാം ഹൈബർനേഷൻ അങ്ങനെ ദീർഘനിദ്രയിലേക്ക് പോയി കഴിഞ്ഞ് ഏറ്റവും അവസാനം ഇവൻ അതിന് പോവുള്ളൂ. അതുവരെ ഇവൻ കറങ്ങി നടക്കും. അതുപോലെ ഈ ഹൈബർനേഷൻ കഴിഞ്ഞ് വിൻ്റർ കഴിഞ്ഞ് സമ്മറിലേക്ക് സ്പ്രിംഗ് ഒക്കെ ആകുമ്പോൾ പതിയെ പതിയെ അവർ ഉറക്കത്തിൽ നിന്ന് ഉണരും. ഈ 5-6 മാസത്തെ ഉറക്കത്തിൽ നിന്നും ഉണരുന്ന അവർ സാധാരണ ജീവിതത്തിലേക്ക് പയ്യെ നടന്നെടുക്കുമ്പം ഏറ്റവും ആദ്യം ഉറക്കം എഴുന്നേറ്റ് വെളിയിലേക്ക് വരുന്നത് ഇവനായിരിക്കും. ഈ വർഷവും ഈ 2024-ലും ഏറ്റവും ആദ്യം സ്പോട്ട് ഈ വിൻ്റർ കഴിഞ്ഞുള്ള സമ്മറിൽ സ്പോട്ട് ചെയ്യപ്പെട്ട കരടി ഇവനാണ്, the boss അല്ലെങ്കിൽ ബെയർ നമ്പർ 122. 2000-ന് ശേഷം ഏകദേശം 21 കരടികളെ ഈ റെയിൽവേ ട്രാക്ക് കൂടെ ട്രെയിൻ നടന്നപ്പോൾ ട്രെയിൻ തട്ടി മരിച്ചു എന്ന് റിപ്പോർട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ ബോസ് 2 പ്രാവശ്യത്തെ ഇടി കഴിഞ്ഞിട്ടും രക്ഷപ്പെട്ടു വന്നത്. ആദ്യത്തെ ഇടി കഴിഞ്ഞപ്പോൾ വൈൽഡ് ലൈഫ് അവൻ തീർന്നു എന്ന് തന്നെ ഓർത്ത് നോക്കിയപ്പം അവനൊന്ന് ഉരുണ്ടുപോയി അവൻ്റെ മേത്തെ പൊടിയൊക്കെ തട്ടി അവൻ എഴുന്നേറ്റ് കൂളായിട്ട് പോകുന്നതാണ് കണ്ടത്. ഓർത്ത് നോക്കുക അവൻ്റെ ശക്തി. അതുപോലെ ഇവൻ ഈ ബ്ലാക്ക് ബിയർ പലതിനെയും കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇവൻ അവിടെയുള്ള ആ റെസിഡൻഷ്യൽ ഏരിയയുടെ സൈഡിലൊക്കെ വരാറുണ്ടെന്ന് പറയുന്നു. അവിടുത്തെ താമസക്കാർ പറയുന്നത് ഇവൻ ഒരിക്കലും ആളുകളെ ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല. അവൻ കരടികളൊക്കെ ആയിട്ട് ഫൈറ്റ് ഉണ്ടാകും. പലപ്പോഴും അവനെ കാണുമ്പം വൈൽഡ് ലൈഫ് പറയുന്ന അവനെ കാണുമ്പോൾ അവൻ്റെ ദേഹത്ത് പല സ്ഥലങ്ങളിലും രോമമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അത് അവൻ മറ്റ് കരടികളുമായിട്ട് മൽപ്പിടുത്തം സംഭവിക്കുന്നതാണ്. അവനെ ശക്തരുമായി നേരിടാനും അവരെ കീഴ്പ്പെടുത്താനും അവനൊരു പ്രത്യേക ഒരു ആവേശമാണ്. അപ്പോൾ അങ്ങനെ അതുവഴി അവൻ്റെ ദേഹത്ത് പല ഭാഗങ്ങളിലും രോമമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പോലും അവൻ ഇതുവരെ അവിടെയുള്ള താമസക്കാരെയോ ആ ബാൻഫ് ടൗണിലൊക്കെ ചിലപ്പോൾ ഇവനെ കാണാറുണ്ട്. ഇതുവരെ മനുഷ്യരെ ആരും ഇവൻ ഉപദ്രവിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും കനേഡിയൻ വൈൽഡ് ലൈഫ് ഓഫീസേഴ്സ് അധികം ഇവനെ ബോസ് എന്ന് വിളിച്ച് ഇങ്ങനെ ആ പേരധികം പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇപ്പം തന്നെ നമ്മൾ ഇവൻ്റെ ഈ പേര് കേട്ടുകൊണ്ടാണ് ഇതിനെപ്പറ്റി കൂടുതൽ സ്റ്റഡി നടത്തിയത്. അപ്പം അവിടെ ധാരാളം വിസിറ്റേഴ്സ്, ഒരു വർഷം ആയിരക്കണക്കിന് വിസിറ്റേഴ്സ് വരുന്നതാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഈ ബാൻഫ് നാഷണൽ പാർക്കിലേക്ക്. അപ്പോൾ ഇവനെ കാണുമ്പോൾ ഇവനോടുള്ള ഒരു ആരാധന അല്ല കൗതുകം കൊണ്ട് ഇവൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കാനോ അല്ലെ മറ്റേ ഇവനെ ഒന്ന് കാണാനൊക്കെ ആയിട്ട് കൂടുതൽ ആളുകൾ ഇവൻ്റെ അടുത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇവനോടുള്ള ആ ഒരു ആരാധന കൊണ്ട്. ഇവൻ ഇതുവരെ മനുഷ്യരെ ഒന്നും ഉപദ്രവിച്ചിട്ടില്ലെങ്കിലും ഇവനൊരു കരടിയാണ്. ഇവനെ കാരണം ഇവൻ്റെ ജീവിത രീതിയും ഇതെല്ലാം ആ ഒരു കരടിയുടേതാണ്. അപ്പം അപകടം ഉണ്ടാക്കാതെ ഇരിക്കാൻ വേണ്ടി കൂടുതലും കനേഡിയൻ വൈൽഡ് ലൈഫ് ഇവനെ വിളിക്കുന്ന ബെയർ നമ്പർ 122 എന്നാണ്. അപ്പോൾ ബോസ് അധികം വിളിച്ച് പ്രൊമോട്ട് ചെയ്യാറില്ല. അതുപോലെ മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട് അവിടുത്തെ ഉള്ള താമസക്കാരോടും വിസിറ്റേഴ്സിനോടും, ഒരിക്കലും ഇവനെ കാണുകയോ മറ്റോ ആണെങ്കിൽ അടുത്തൊരു ഉപദ്രവിച്ചിട്ടില്ലെങ്കിൽ പോലും അവൻ്റെ അടുത്തേക്ക് പോകരുതെന്നുള്ള മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. ബാൻഫ് നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞാൽ അഡ്വഞ്ചർ സ്പോർട്സിൻ്റെ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അതുപോലെ തന്നെയാണ് വൈൽഡ് ആനിമൽ സൈറ്റിങ്ങും. നമുക്ക് ഏത് സമയത്ത് അതിലേ പോയാലും വൈൽഡ് ആനിമൽസിനെ കാണാൻ പറ്റും. ഈ വീഡിയോസൊക്കെ ഞങ്ങൾ ഫാമിലിയായിട്ട് പല തവണ അതിലെ സഞ്ചരിച്ചപ്പോൾ എടുത്ത വീഡിയോസാണ് ഇതൊക്കെ. കരടിയെ കണ്ടു, അതുപോലെ തന്നെ ബെയർ, എൽക്ക്, അതുപോലെ പല മൃഗങ്ങളെയും നമുക്കവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ബാൻഫ് നാഷണൽ പാർക്കിൽ അനേകം കരടികളുണ്ട്. അപ്പോൾ ഈ ബോസിനെ തിരിച്ചറിയാനും അതിന് കുറച്ച് അടയാളങ്ങളുണ്ട് കനേഡിയൻ വൈൽഡ് ലൈഫിന്. അതിലൊന്ന് അവൻ്റെ ആ മാസീവായിട്ടുള്ള ആ ബോഡി, അവൻ്റെ ആ ഭീമാകാരമായിട്ടുള്ള ഒരു ബോഡി കാണുമ്പോൾ അറിയാം. അതുപോലെ തന്നെ അവൻ്റെ വലത് ചെവിയുടെ ഒരു നല്ല ഭാഗം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ അത് ട്രെയിൻ അപകടത്തിൽ, രണ്ട് ട്രെയിൻ അപകടത്തെ അതിജീവിച്ചതാണ്. ചിലപ്പം ഒരു പക്ഷേ ആ സമയത്ത് നഷ്ടപ്പെടാം. ഇല്ലെങ്കിൽ അവൻ എപ്പോഴും മറ്റ് കരടികളുമായിട്ട്, കരുത്തരായ കരടികളുമായിട്ട് മൽപ്പിടുത്തം നടത്തുക എന്ന് പറഞ്ഞാൽ അവൻ്റെ വിനോദമാണെന്ന് പറഞ്ഞല്ലോ. ചിലപ്പോൾ ആ സമയത്ത് നഷ്ടപ്പെട്ടതായിരിക്കാം. എന്തായാലും അവൻ്റെ ഒരു ചെവി ചെറുതാണ്, വലത് ചെവിയുടെ ഒരു ഭാഗം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് അവൻ്റെ മൂക്ക്, സാധാരണ കരടികളെ അപേക്ഷിച്ച് അവൻ്റെ മൂക്കിന് നീളം കുറവാണ്. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഈ ബോസിനെ, ഈ കരടിയെ, ഈ അല്ലെങ്കിൽ ബെയർ നമ്പർ 122-നെ കനേഡിയൻ വൈൽഡ് ലൈഫിനെ തിരിച്ചറിയാൻ പറ്റുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് കാനഡയിലെ ബോസ്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. കാരണം നമ്മളെല്ലാം ഒരു വ്യത്യസ്തത ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ, അല്ല സാഹസികമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. അപ്പം അതുപോലെ നോക്കുമ്പോൾ ബോസും മറ്റ് കരടികളിൽ നിന്നും വ്യത്യസ്തമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ the ബോസിനെ പറ്റി, അല്ലെ bear number 122 the Canadian ബോസിനെ പറ്റിയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള കാനഡയിൽ നിന്നുള്ള രസകരമായ വീഡിയോസുമായി ഞാൻ വരും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ചാനലായ Travel with Prince സബ്സ്ക്രൈബ് ചെയ്യാത്തോ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻസ്, അതുപോലെ നിങ്ങളുടെ ഷെയറിങ്ങിലൂടെ എല്ലാം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Good bye.